മൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ച എഴുപത്തിമൂന്നുകാരൻ കുമളി പോലീസിന്റെ പിടിയിലായി. ആനവിലാസം ശാസ്താനട സ്വദേശി മുത്തുരാജാണ് പിടിയിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ഇരുപത്തിയൊൻപതിനാണ് കേസിനാസ്പദമായ സംഭവം. സംഭവത്തെപ്പറ്റി കുമളി പോലീസ് പറയുന്നത് ഇങ്ങനെ: രാവിലെ വീടിന് വെളിയിൽ കളിച്ചുകൊണ്ടിരുന്ന മറ്റു കുട്ടികളെ വീടുകളിലേക്ക് പറഞ്ഞുവിട്ടതിനു ശേഷം മൂന്ന് വയസ്സുകാരിയെ ഊഞ്ഞാലിരുത്തി മുത്തുരാജ് പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടിയുടെ കരച്ചിൽ കേട്ടെത്തിയ അമ്മ വിവരം ചൈൽഡ് ലൈനിൽ അറിയിച്ചു. ചൈൽഡ് ലൈനിന്റെ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം വിവരം പോലീസിന് കൈമാറി. സംഭവശേഷം ഒളിവിൽ പോയ മുത്തുരാജിനെ തേനിയിൽ നിന്നും കുമളി പോലീസ് പിടികൂടി. കുമളി എസ് എച്ച് ഒ ജോബിനാന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ എസ് ഐമാരായ Jamal, Subair T S, A S I Jose, C P ഒമാരായ ഷിജു മോനാർ, സനിൽ രവി, ശ്രീനാഥ് P S എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.